പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ മിത്രമാണ്. ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. എൻ്റെ പേര് Tudu. ഞാൻ നിങ്ങളുടെ അടിമയാണ്.
എന്തോന്നാ ഇതൊക്കെ? ഇനി വല്ല സ്വപ്നം വല്ലതും ആണ്?
ഈ കിങ് കോങ് സിനിമയിലൊക്കെ മാത്രമേ ഞാൻ ഇത് കണ്ടിട്ടുള്ളൂ.
ഇതൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കൂ? നമുക്ക് വട്ടാണെന്നല്ലേ പറയൂ.
ആ പറഞ്ഞത് ശരിയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
അല്ല, ചിമ്പാൻസി എങ്ങനെ ഇവിടെ വരെ വന്നു?
അതിന് ചിമ്പാൻസി അല്ലല്ലോ, Tudu അല്ലേ?
എടാ Tudu എങ്കിൽ Tudu, അതിനിപ്പോ എന്താ പ്രസക്തി?
ദേ ആ ചെപ്പിലായിരുന്നു ഞാൻ നീണ്ട 770 വർഷമായി.
707 വർഷ ഇതിലാ?
ഒരു മന്ത്രവാദി എന്നെ ഈ രൂപത്തിലാക്കി അതിനുള്ളിൽ ബന്ധിച്ചിരിക്കുകയായിരുന്നു. നിങ്ങളാണ് എന്നെ അതിൽ നിന്നും മോചിപ്പിച്ചത്.
ഞങ്ങളാ?
അതെ, നിങ്ങൾ മൂന്ന് പേരും.
അപ്പൊ തുറക്കാൻ പോണ ഞാൻ.
നീയൊന്ന് തുറക്കണ്ട.
ആ തുറക്കാം.
തുറക്കുന്നതിന് മുന്നേ ഇതിനകത്ത് എന്താണേലും മൂന്ന് പേർക്കും പപ്പാതി പാതി. അത് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പിന്നെ അവസാനം ഞഞ്ഞാ കുഞ്ഞാ പറയരുത്.
മാറ്റി ആദ്യം തുറക്കട്ടെ.
ആ തുണക്ക്. കേട്ടോ കൊണ്ടുവന്ന് കുറെ നേരം ഇതിനൊക്കെ ഒരു നാക്കുണ്ട്.
എന്തേ കാണിക്കല്ലേ നീ?
എന്തോ ഒരു
നിങ്ങൾ തന്നേ. ഇതിനൊക്കെ കണ്ട കുറച്ച് ആരോഗ്യം വേണം, അല്ലാണ്ട് രണ്ടും കൂടി കുറെ നേരെ.
ആ
മതി മതി മതി, ഒരുമിച്ച് കുടിക്കാം നമുക്ക്. ബാ പിടി. കൊറേ ഉണ്ടല്ല, മൂന്നായിട്ടാ നാലായിട്ടാ എങ്ങനെയാ വീതിച്ചെടുക്ക്. എന്തായിരുന്നു ആക്രാന്തം?
ഈ കായൽ മോറിന്റെ ആർത്തി കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇതൊരു കുന്തം ഉണ്ടാവൂല.
കായലല്ലടാ, കടല്. കടലിൽ കിട്ടിയപ്പോ നീ അല്ലേ പറഞ്ഞത് നിധിയാണ്, മുത്തിച്ചിപ്പിയാണ്, മാങ്ങാത്തൊലിയാണ്, ഉണ്ടാക്ക്.
ഇപ്പൊ മനസ്സിലായില്ലേ?
ആ
ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. എന്നെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചത് നിങ്ങൾ മൂന്ന് പേരുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന് വരം ഞാൻ നൽകാം. നിങ്ങൾ ഓരോരുത്തർക്കായി ഓരോ വരം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം.
എന്ത് പറഞ്ഞാലും നടത്തി തരൂ?
തരും. പക്ഷെ ഒരു കാര്യം ഒരു വട്ടം മാത്രമേ ചോദിക്കാവൂ.
ഓക്കെ, എന്നാ ആദ്യം വരെ ഞാൻ ചോദിക്കാം. നടക്കുമെന്ന് അറിയണമല്ലോ.
ആ ചോദിക്ക്.